ഹരേ കൃഷ്ണ. രാമലക്ഷ്മണന്മാരുടെ ലങ്കാപ്രവേശം എന്ന കഥാഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. സേതുവിന്റെ പണി പൂർത്തിയായപ്പോൾ ശ്രീരാമലക്ഷ്മണന്മാരും ഹനുമാനും സുഗ്രീവനും വിഭീഷണനും വാനരസംഘവും ഉത്സാഹഭരിതരായി ലങ്കയിലേക്ക് യാത്ര തിരിച്ചു. 3 ദിനരാത്രങ്ങൾ സഞ്ചരിച്ച് അവർ ലങ്കയിൽ എത്തിച്ചേർന്നു. ലങ്കയിലേക്കുള്ള മാർഗം നിർദ്ദേശിച്ചത് വിഭീഷണനായിരുന്നു. ഹനുമാൻ ശ്രീരാമനെയും അംഗദൻ ലക്ഷ്മണനെയും തങ്ങളുടെ തോളുകളിൽ വഹിച്ചുകൊണ്ടായിരുന്നു യാത്ര. ഭഗവാനെ, ശ്രീരാമപക്ഷം ചേർന്ന താൻ ലങ്കയിലെത്തിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് നല്ലതുപോലെ അറിയാമായിരുന്ന വിഭീഷണൻ വളരെ കരുതലോടുകൂടിയാണ് നടന്നിരുന്നത്. ശത്രുപ്രതിരോധനത്തിനുള്ള തയ്യാറെടുപ്പോടുകൂടി സജീവന്മാരോടൊപ്പമാണ് വിഭീഷണൻ സഞ്ചരിച്ചിരുന്നത്. ലങ്കയിൽ കാലുകുത്തിയ ഉടനെ വിഭീഷണന്റെ അഭിപ്രായപ്രകാരം സുബേല പർവ്വതത്തിന്റെ സാനുപ്രദേശം തന്നെ സേനാനിവേശത്തിനായി ശ്രീരാമൻ തിരഞ്ഞെടുത്തു. സുബേല പർവ്വതത്തിന്റെ അത്യധിക പ്രദേശത്ത് ഉപവിഷ്ടരായ ശ്രീരാമനും സുഗ്രീവനും തമ്മിൽ സമരതന്ത്രമനുസരിച്ച് സേനകളെ അണിനിരത്തേണ്ട വിധത്തെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, സുഗ്രീവ, രാവണൻ അഹങ്കാരിയാണ്. എങ്കിലും യുദ്ധം ഒഴിവാക്കാനുള്ള ഒരവസരം കൂടി നാം അവന് നൽകുന്നു. അതിന് അവൻ വഴിപ്പെട്ടില്ലെങ്കിൽ നമുക്ക് അടുത്ത നടപടി ആരംഭിക്കാം. ശ്രീരാമന്റെ തീരുമാനം കേട്ടപ്പോൾ ആഞ്ജനേയൻ ഇങ്ങനെ ഉണർത്തിച്ചു, പ്രഭു, അവനുമായി ഒരു ഒത്തുതീർപ്പിന് തയ്യാറാകുന്നതുകൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അവൻ അങ്ങയുടെ അഭിപ്രായം ഒരിക്കലും ചെവിക്കൊള്ളുകയില്ല. അത്രയ്ക്ക് അഹങ്കാരിയാണവൻ. ആഞ്ജനേയ, എന്നാലും യുദ്ധത്തിന് മുമ്പ് അനുഷ്ഠിക്കേണ്ട ചില ധർമ്മനീതികൾ നമ്മൾക്കുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനം ദൂത സന്ദേശമാണ്. സുഗ്രീവ, താങ്കൾ അതിനുള്ള ഏർപ്പാടുകൾ ഉടനെ ചെയ്യും.